കട്ടാക്കിയോ അൽമു? ഓയ്, കട്ടാക്കിയ കട്ടാക്കിയ എന്താ പറ്റിയത്? ഞാനൊന്ന് കട്ടാക്കിയതാ, എനിക്കിഷ്ടമല്ല. റിയ റുക്കു ലൈക്ക് അൽമുത്ത മിണ്ടുന്നില്ല. റിയ റുക്കു സാരമില്ല. റിയ നമ്മൾ മിണ്ടി. റുക്കു ഒരു സുഖവുമില്ല ഇന്നിപ്പോ വല്ലാതെ. ഷാഫി ഉസ്താദ് പോയോ? കൊതു അടിക്കുന്നു.
റിമോട്ട് പോയോ?
ഡ്യൂട്ടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല ഇന്ന്. ഷാഫി വാക്കബി. അതുകൊണ്ട് മൂട് മൂട് മാറ്റിയിട്.
ഇരുപത്തിനാല് പറഞ്ഞു അത് നാളെ.
ചൊറിയുന്ന കൊതുവ്. റെഡിയായ കത്തുന്നോ അത്?
അത് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഓണാക്കണം.
വേണ്ട.
ലൈറ്റ് ഓണാക്കാനും
ഓഫാക്കടാ.
പൈസ ഓഫാക്കണം.
കൊതുവെന്തെന്ന് നീ കടിക്കുന്നതിന് അവിടെ ഇവിടെയൊക്കെ? സാരമില്ല, എനിക്ക് ഉപ്പില്ല.
ബിരിയാണി എടുത്തിരിക്കുന്നു.
എനിക്ക് ഇന്നൊരു മൂഡില്ല ഒന്നിന്. ഉം. നിങ്ങൾ ഇത്രയും പേരുണ്ട്, ഇത് എത്ര ലൈക്ക് ഉണ്ടെന്ന് കണ്ടോ? ലൈക്ക് ഉണ്ടോ? ചുമ വരുന്നു, ഉറക്കം വരുന്നു എനിക്ക്. ഞാൻ ഉറങ്ങാൻ പോകാൻ എനിക്ക് ഭയങ്കര ക്ഷീണം. ഇനി ഞാൻ ഹോസ്പിറ്റലിൽ പോയി അങ്ങനെയൊക്കെ ഒരുപാട് തന്നെയല്ല, എനിക്ക് ഇങ്ങനത്തെ ദിവസങ്ങളിലൊന്നും ഒത്തിരി ഒന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. Please subscribe. Nidhi hi. Riya hi. ഇരുപത് പേരുണ്ട്. ലൈക്ക് അടിക്കാത്ത ആലോണ്ട് ലൈക്ക് അടിക്കുക. ഞാനേ കിടക്കട്ടെ, എനിക്ക് വയ്യ കേട്ടോ ഇന്ന്. നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഇന്ന് ഒരുപാട് ജ- കുറച്ച് ഞാനിന്ന് ലോങ് പോയില്ലേലും ഞാനിന്ന് തന്നെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ട് വന്നിരിക്കുക.
എന്നെ കണ്ടോണ്ടിരുന്നു. ഞാൻ ഇല്ലെന്ന് വേണ്ട. ഹാപ്പി ആവാനൊന്നും പറ്റത്തില്ല റുക്സാന. നിനക്കറിയാമല്ലോ എല്ലാ കാര്യങ്ങളും. സന്തോഷത്തോടെ ഇരിക്കുന്ന നല്ല ദിവസമല്ലേ? എനിക്ക് സന്തോഷത്തോടെ ഇരിക്കുന്നതല്ല, നിനക്കെല്ലാ കാര്യങ്ങളും അറിയാലോ. നിതീഷേ, ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടേ ഒന്ന് ലൈക്ക് അടിക്കേ. ചാനൽ സബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്. പപ്പയെ പപ്പ എന്ന് വിളിക്കുമ്പോൾ എന്തോ. റബ്ബുൽ ആലമീനെ തമ്പുരാനെ കാക്കണേ അള്ളാ, എന്നെ എന്റെ പിള്ളേരെയും എന്റെ കുടുംബത്തെയും എല്ലാരും. ലൈല ലൈല. ഞാൻ ഇച്ചിരി ഇരുന്നതാ. ചതിവ്. ഞാനേ ഖുർആൻ എടുത്താ ഉണ്ടല്ലോ എന്റെ മനസ്സെല്ലാം ചിന്തകളൊക്കെ വേറെ പോവും. പിന്നെ എനിക്ക് സങ്കടം എന്ന് വിചാരിച്ച അത് തന്നെയാ ഉണ്ടാവുക. സങ്കടമൊന്നും ഇല്ലടാ, ഇത്രയും നേരം ഞാൻ ഇരുന്നില്ലേ. എന്താ ഇത്? ഇതെന്താ ഇത്? ഇതേതാ? ഇതെന്തോ ആമീ. നിന്റെ സങ്കടം എല്ലാം റുക്സാന അറിയാലോ. നിന്റെ സന്തോഷം നിന്റെ കയ്യിൽ. ഇതേതാ? എ ആണോ? ഇത് എ ഒന്നുമല്ല, ഇത് ഒറിജിനൽ തന്നെ. നിങ്ങളെന്നെ ആ ലൈവിൽ ഇരുന്നല്ലേ കണ്ടുള്ളൂ, ഡയറക്റ്റ് കണ്ടിട്ടില്ലല്ലോ. അൽമു സുഖം തന്നെ. ആഹാരം കഴിച്ചോ? ചായ കുടിച്ചോ? സൽമുത്ത കഴിച്ചോ? താത്ത എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. താത്ത എന്തുണ്ട്? താത്ത നിങ്ങൾ കൊല്ലമല്ലേ? ചക്കരച്ചോറ് അവിടെ ചിലപ്പോ കാണുമായിരിക്കും, ചോദിക്കട്ടെ. പക്ഷെ അവിടെ പിന്നെ കാണും, കാരണം കൊല്ലം മധുരത്തിന്റെ അങ്ങേ അറ്റമാണ്. അത് താത്ത ഞാൻ ഇല്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയിരുന്നു താത്ത അബൂനെയും കൊണ്ട്. താത്ത അവിടെ ചക്കരച്ചോറ് എന്തോ താത്ത? താത്താടെ നാട്ടിലുണ്ടോ ചക്കരച്ചോറ്? താത്താടെ നാട് കൊല്ലമാ, പക്ഷെ അവിടെ മധുരവാ. പെട്ടെന്ന് കണ്ടപ്പോൾ ഐശ്വര്യ റായി എന്ന് കരുതി. അത് പിന്നെ സൈനബ പണ്ടാരത്തൊടിയുടെ കണ്ണിന്റെ കുഴപ്പമാണ്.
അതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല. സൈനു, ഞാൻ ഈ വെട്ടമില്ലാത്തിരിക്കുന്നിടത്ത് എന്റെ മോന്ത കണ്ടിട്ട് ഞാൻ ആ കളറാന്ന് ചിന്തിക്കല്ലേ സൈനബ. ഇതൊക്കെ ഒരു കളറുണ്ട്. എന്നെ വീഡിയോ കോളിൽ വിളിക്കുന്ന എന്റെ റുക്സാനയോട് ചോദിച്ചാലറിയാം ഞാൻ എങ്ങനെ ഒറിജിനൽ ഇരിക്കുന്നതെന്ന്. ഷാഫി ഓടി, ഷാഫി ലൈവ് കട്ടായോണ്ട് പോയാടി. പാൽ പോലെ പതിനാറ് എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണം. സൽമ, നിന്നെ ഞാൻ കൊല്ലും. ഉം. കുളപ്പള്ളി ലീല എന്ന് പറഞ്ഞാൽ അലക്കും. അത് ഞാൻ അലക്കും. കാരണം ഞാൻ ആ- അവരുടെ തന്തയുടെ മോളല്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങളെ പറയുക ഹിപ്പോപ്പൊട്ടാമസിനെ കൊണ്ടിരിക്കുന്നെന്ന്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കും? കാരണം നോർമലി ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. എന്റെ ഏഴ് ഇലക്കത്ത് നിങ്ങളെ കൊണ്ട് നിർത്താൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അപ്പൊ അതുപോലെ ഉള്ളൂ. ഒരു ചക്കരച്ചോറും കൊണ്ട് വന്നിരിക്കുന്നു. എടി പായസവാ. ഞാൻ എന്തായാലും വരും റുക്സാനയെ കാണാൻ വേണ്ടി. അറിയാ. ഞാൻ ലൈവ് വെച്ച് അതെന്താ പറ്റി താത്ത? ഞാൻ ഇല്ലായിരുന്നു താത്ത ഇന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇല്ലായിരുന്നു താത്ത ഇന്ന്. ഞാൻ വന്നപ്പോഴത്തേക്ക് താത്ത ലൈവ് കട്ടാക്കുക. അന്നേരം ആരടുത്തോ താത്ത ലൈ ലൈവ് കട്ടാക്കാൻ പോവാന്ന് പറയുന്നത് ഞാൻ കേട്ട്. ഷാഫി താഴെ വാ. റുക്കു, സൽമ ഉറങ്ങിയോ? പാൽച്ചോറ്, അത് പാൽച്ചോറ് അറിയാം കേട്ടോ, അതെനിക്കറിയാം. മറ്റേ പഞ്ചസാര ഇട്ട് പിള്ളേർക്ക് ചോറ് കൊടുക്കുന്ന ചോറ് അതറിയാം. എനിക്ക് ചിലതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അന്നല്ലോ വനമാല. എന്താ എന്തോ റിയ എന്താ? നാളെ പായസം ഉണ്ട് കണ്ട. നമ്മുടെ നാട്ടിൽ പായസം അല്ലേ താത്ത? പാൽച്ചോറെന്ന് പറയുന്ന പായസത്തിനാണോ താത്ത പ- ശ- പിന്നെ ചക്കരച്ചോറെന്ന് പറയുന്ന താത്ത പ- പായസമാണോ അത്? ആയി ഡോക്ടർ എന്താ? ആരിത്? കാവിലെ ഭഗവതിയാണോ? അല്ല. ആരാ വനമാല സൽമു? ഞാൻ പോയി വരൂ കേട്ടോ താത്ത. എനിക്കൊന്ന് പറഞ്ഞു താത്ത, പാൽച്ചോറാണോ താത്ത പായസമാണോ പാൽച്ചോറെന്ന് പറയുന്നേ? അല്ല, ചക്കര ചക്കരച്ചോറ്, ചക്കര പായസം അല്ല, ചക്കരച്ചോറ്.
കഴിച്ചോ? ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് മനസ്സിന് സുഖമില്ല. രാഹുൽ മിണ്ടല്ലേ, ഈ ഹാജിക്ക വെറും കോഴി. എംബിത്ത സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാനൊന്നും കഴിച്ചില്ല സത്യമായിട്ട്. എന്റെ മനസ്സിനൊട്ടും ഞാൻ ഓക്കെ അല്ല. ഞാൻ ചിരിച്ചാലും എടുത്താലും ഒക്കെ. കുറച്ചു മുമ്പ് ഷാവി വാക്കവിയായി. ഇത് ഇതെവിടെ സ്വർഗത്തിലാണോ അൽമോ? സ്വർഗത്തിലോ ഇത് നരകത്തിലോ? അത് പായസം, പായസം, ചക്കര പായസം. ആ ഞങ്ങൾ ചക്കര പായസം ഉണ്ടാക്കുന്നേ. ഇവരപ്പ നിങ്ങളപ്പ ചോറാ ഉണ്ടാക്കുന്നത്, അതാ സംഭവം. ഇന്ന് ബറാത്തല്ലേ, യാസീനൊക്കെ ഓതിയോ ഇത്ത എന്ന്? ഞാൻ ഞാൻ കള്ളമൊന്നും പറയുന്നില്ല. ഞാൻ യാസീനൊന്നും ഓതിയിട്ടില്ല. ഞാനിത് കഴിഞ്ഞിട്ട് മാത്രം, കാരണം ഞാൻ ഇല്ലായിരുന്നു, വീട്ടിൽ ഇല്ലായിരുന്നു. റിയാദ് പായസം, പായസം, ചക്കര പായസം ഉണ്ടാക്കും. നൗഷാദ് വാക്കവി, നാളെ ഞാൻ പായസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. സൽമക്കുരിപ്പേ, രാഘു, എന്ത് പറ്റി മനസ്സിന്? മനസ്സിനൊന്നും പറ്റിയില്ല. നമ്മൾ ഖുറാൻ എടുത്താ നമ്മൾ എന്റെ കണ്ണീന്ന് കണ്ണുനീര് വീണു, അത് അവസാനം ഒരു ശാപമായി മാറും. കാരണം കഴിഞ്ഞ ബറാത്ത് ഈ രാവിലെ ഞാൻ ഒരു ഇതായിരുന്നു. എന്റെ ഈ റംസാൻ മുഴുവനും കണ്ണുനീരായിരിക്കും. അത് ചെന്ന് എത്തുന്നത് ഒരാളിലേക്കാണ്. ഉം. എന്തുവാ ഇത്? സൽമു ചിരിക്കുന്നു. എന്തിപ്പ രാഹുലിന്റെ ഹാർട്ട് ആരാന്നോ? സൈനബ, ഞാൻ ദുബായിൽ. എന്റെ രാഹുലൊക്കെ നല്ലൊരു നിലയിലായിരുന്നെങ്കിൽ ഇന്ന്. രാഹുലേ, റുക്കു. ആ കണ്ട, അവരുടെ നാട്ടിൽ നെയ്യപ്പം കണ്ട. ഇന്ന് യാസീനൊക്കെ ഓതണമല്ലോ ഇത്താ. ടുഡേസ് ഇന്ന് യാസീൻ ഓതണമെന്ന് എനിക്കും അറിയാം. ആ, ഞാൻ ഇല്ലായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. സ്പെഷ്യൽ ഡേ അല്ലേ, നമ്മൾ നെയ്യപ്പം പിന്നെ ബീഫ് കറിയും നൂൽ പുട്ട് കഴിച്ചു. നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ? എന്റെ വീട്ടിൽ ഇവിടെ ആർക്കും ഇന്നത്തെ ദിവസം എന്റെ വീട്ടിൽ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. രാഹുൽ ഉറക്കത്തിൽ പോയോ? ദുബായി എന്താ ഇവിടെ? അൽമു വിഷമിക്കേണ്ട, വരില്ലായിരുന്നു. യെസ് സൈനബ, ഇപ്പൊ വരാൻ കൊടുക്ക കൊടുക്കട്ടെ രാഹുൽ.
ഇവിടെ നെയ്യപ്പമൊക്കെ വെച്ച് യാസീൻ ഉറങ്ങാം. ഷഹാജിക്ക നമുക്ക് പോയി നിസ്കരിക്ക്. ഞാൻ ആൾക്കാരെ ഒന്ന് കുറച്ചതാ നേരത്തെ ലൈവ് കട്ടാക്കിയിട്ട്. എനിക്കിങ്ങനെ ചുമ്മാ ഇരിക്കുന്നവരെ ഇഷ്ടമില്ല. രാഹുൽ ഇവിടെ മഗ്‌രിബ് കഴിഞ്ഞു. അവൾ പോയി, എനിക്ക് ഇനി എന്തുമാവാം. ഇവിടെ ഒന്നും ആരും അങ്ങനെ എനിക്കറിയത്തില്ല കേട്ടോ. ഇനി ഞാന് അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും പറാത്തരാവാന്നറിയാം. അപ്പൊ യാസീനോ ദുആ ചെയ്യും. പിന്നെ ചിലര് പാലും പഴമൊക്കെ വെച്ച് യാസീനോതും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് യാസീനോതും അങ്ങനെയൊക്കെ. രാഹുൽ അടുത്ത നിസ്കാര സമയമായില്ല രാഹുൽ, അതൊക്കെ കഴിഞ്ഞു. ഇനി കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ ഖുർആൻ ഓതി മൂന്ന് യാസീൻ ഓതി ദുആ ചെയ്യും. പക്ഷെ ഞാൻ ഖുർആൻ എടുത്താൽ ഒരുപാട് കരയും. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരുപാട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കാറില്ല. എടുത്തു വെച്ചാൽ അതിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളും പറഞ്ഞതെല്ലാം ഇങ്ങനെ ഓർത്തിരുന്ന് കരഞ്ഞ്. എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും അവളെയും ഉൾപ്പെടുത്തണേ. തീർച്ചയായും ഉൾപ്പെടുത്തടാ. ഞാൻ ഉള്ള കാര്യം പറയാം രാഹുൽ, എനിക്കിപ്പം ഒരുപാട് ആ, കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ഞാനിപ്പം മുന്നോട്ട് പോകുന്നത്. കാരണം ഞാനിപ്പോഴൊക്കെ ഖുർആൻ എടുത്താലെ കൊണ്ട് കരഞ്ഞ് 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 അത് ഒരു ശാപമായി മാറും ആ കണ്ണുനീര്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറേ ഇല്ല. പക്ഷെ എന്നാലും എടു- ഞാൻ മെനഞ്ഞാന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ എൻ്റെ യാസീൻ്റെ ഒരു താള് മൊത്തത്തിൽ കീറിയിരിക്കുക, വെള്ളം വീണ് നനഞ്ഞിട്ട്. ഞാൻ വേണേ കാണിക്കാം, പക്ഷെ ഞാൻ എടുക്കില്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട്. എൻ്റെ അടുത്ത് എപ്പോഴും ഇരിപ്പുണ്ട് ആ ഒരു സാധനം. ഞാൻ എപ്പോഴായാലും ആ സാധനം എൻ്റെ അടുത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങും. എനിക്കതില്ലാതെ ഉറങ്ങാൻ പറ്റില്ല. ഉൾപ്പെടുത്താ രാഹു.
ഞാൻ മരിച്ചു പോയാലും മൂന്ന് പേർക്ക് ഞാൻ പൊരുത്തം കൊടുക്കില്ല എന്റെ ജീവിതത്തിൽ. ഞാൻ ഈ ഈ ഈ സത്യം പറയാം, ഈ നല്ലൊരു ദിവസത്തെ സാക്ഷ്യപ്പെടുത്തി പറയാം, ഞാൻ ഒരിക്കലും പൊരുത്തം കൊടുക്കാത്ത ഒരു മൂന്നാല് പേരുണ്ട്. അതിൽ ഒരെണ്ണത്തിന് ഞാൻ ഒട്ടും പൊരുത്തം കൊടുക്കില്ല. എല്ലാവരും മുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നു കാക്കാം.